ജീവിതത്തിൽ ഒരുപാട് മൊമെൻറ്റ്സ് ഉണ്ട്, ഒരുപാട് കഥകളുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോൾ റിയാസിൻ്റെ ലൈഫിലെ പ്രഷ്യസ് മൊമെൻ്റ് ഏതാണ്?
ആഫ്രിക്കൻ ജീവിതം.
African
Actually 8 years I was into gold. ഞാനൊരു ഗോൾഡ് ഓർണമെൻറ്റ്സ് മാനുഫാക്ചററായിരുന്നു. ഗോൾഡ് ഹോൾസെയിൽ, അതായത് ഇപ്പം ദുബായിലൊരു ട്രെൻഡ് ഉണ്ട് ബുള്ളിയൻ ട്രേഡിങ്. അത് ആദ്യമായി തുടങ്ങിയ മലയാളി ഞാനാണ്. അൽ മദീന ഗോൾഡ് ബുള്ളിയൻ എന്നുള്ള പേരിൽ ഈ ദേറ ഗോൾഡ് സൂക്കിൽ ആദ്യമായിട്ട് ബുള്ളിയൻ സ്ഥാപനം തുടങ്ങിയ ഞാനാണ്. അത് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഇപ്പോഴത്തെ നമ്മുടെ മേഖലയിലെ Business ഗോൾഡ് സുഹൃത്തുക്കളൊക്കെ. ഇപ്പോൾ അക്സര ഗോൾഡിൻ്റെ അനീസ് അറക്കൽ, പണ്ട് അറക്കൽ ജ്വല്ലറിയിലാണ് പുള്ളി അങ്ങനെ പോലുള്ള ഒരുപാട് പേർക്ക് അറിയാം പണ്ട് ഞാനത് തുടങ്ങി വെച്ച്. ഈ ആഫ്രിക്കയിൽ ഞാൻ സത്യത്തിൽ ആഫ്രിക്കയിൽ നിന്ന് വിട്ടു വന്നതിൽ ദുഃഖിക്കുന്ന ആളാണ്. കാരണം ആ സമയത്ത് പിടിച്ച് അവിടെ നിൽക്കണമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. നമ്മളവിടെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ഈ ആഫ്രിക്ക. ഇന്നും ഞാൻ ഈ വീഡിയോ കേൾക്കുന്ന ആൾക്കാർ പറയാം, നിങ്ങൾ ഈ ആഫ്രിക്കൻ ബിസിനസ്സിലേക്ക് ശ്രദ്ധ കൊടുക്കണം എന്ന് പറയും. ദുബായിൽ Business ലൈസൻസ് ഉണ്ടാക്കി കൊടുക്കുന്നത് ഞാൻ തന്നെ പറയുന്നു, നിങ്ങൾ ആഫ്രിക്ക ചെയ്യണം. കറൻസി ഉണ്ടാവില്ല അവിടുത്തെ നാട്ടിലെ കറൻസി. ഇപ്പോൾ ഈ സ്വർണ്ണം വാങ്ങിക്കലല്ല, കുഴിച്ചെടുക്കാനും പോകുന്നുണ്ട് അവിടുന്ന്. പിന്നെ നമുക്ക് കഴിഞ്ഞതിന് ശേഷം ചില ട്രൈബൽസാണ് അവിടുത്തെ ഒരു ഗ്രൂപ്പാണ്.
കാശ് കൊടുക്കണം.
അപ്പോൾ അവർക്ക് നമ്മൾ ഹയർ ചെയ്തിട്ട് കുഴിച്ചെടുത്തതിന് ശേഷം 50% നമുക്ക് 50% അവർക്കാണ്, അവരുടെ 50% നമ്മൾ വാങ്ങിക്കണം. അപ്പോൾ അതിന് നമുക്ക് ത്ലാസ് വേണം. ഇലക്ട്രോണിക് ത്ലാസിനെ അവർ വിശ്വസിക്കില്ല. അപ്പോൾ ഈ യാത്രയിൽ ഭയങ്കര ആ ഒരു ആഫ്രിക്കൻ ജേണി എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഫോണില്ല. അപ്പോൾ വൈഫിനോട് പറയുന്നത് 10 ദിവസത്തേക്ക് ഇനി എന്നെ കോൺടാക്റ്റിൽ ഉണ്ടാവില്ല, ഞാൻ പോവുകയാണ്. അതിനൊക്കെ കുറേ കാലത്തിന് ശേഷം ഞാൻ തുറയ്യ എന്ന് പറയുന്ന ഒരു സാറ്റലൈറ്റ് ഫോണൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഈ ഭക്ഷണം എന്തെന്ന് ചോദിക്കണം, ഭക്ഷണം കോൺഫ്ലെക്സ്, ഒരു 10 ദിവസത്തേക്കുള്ള കോൺഫ്ലെക്സ്, ഫ്രൂട്ട്സ്, പിന്നെ പാല്, ലോങ് ലൈഫ് പാല്, വെള്ളം, ഇതെല്ലാം ഈ പിക്കപ്പിൽ വെക്കും. ആ പിക്കപ്പിൻ്റെ സൈഡിലൊരു ബൈക്ക് കെട്ടി വെക്കും. കാരണം ഞാൻ പോകുന്ന മൈനിങ്ങിലേക്ക് ബൈക്കിൽ വേണം പിന്നെ പോകാൻ. ബൈക്ക് ഈ പിക്കപ്പ് കൊണ്ട് നിർത്തുന്ന ഒരു മിഷനറി പ്രവർത്തനത്തിനൊക്കെ വന്ന് പഴയ കാലത്ത് വന്ന ഒരു ചർച്ചുണ്ട് പോളണ്ടിൻ്റെ ബോർഡറിലാണ്. അപ്പോൾ നമ്മളെത്തുള്ള കറൻസി അട്ടിക്കട്ടിക്ക് വണ്ടിയിൽ വെച്ചിരിക്കുക. എൻ്റെ ജീവൻ എത്രത്തോളം ഭീഷണിയുണ്ടെന്ന്. ട്രിപ്പിലൊരു 7 കിലോ 8 കിലോ കിട്ടുള്ളൂ ഉണ്ടാക്കാൻ പറ്റും പിന്നീട്. പക്ഷേ അത് ഒരു ചലഞ്ചായിട്ടെടുത്താണ്. എനിക്കത് ഉള്ളൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഈ ആഫ്രിക്കയിൽ ഗോൾഡ് ട്രേഡിങ് ഗോൾഡ് മൈനിങ്ങിന് പോയിട്ട് നഷ്ടപ്പെട്ടു പോയ കഥയും പരാജയപ്പെട്ട ഒരുപാട് കഥകൾ കേൾക്കും. പക്ഷേ ഞാനതിൽ സക്സസ് ആയിരുന്നു. എന്തൊക്കെയാണ്
ശരിക്കും വലിയൊരു ഓപ്പർച്യൂണിറ്റി ഇന്നും ആഫ്രിക്കയിൽ അവശേഷിക്കുന്നുണ്ട്.
പിന്നെ ആഫ്രിക്ക ലോകത്തിൻ്റെ ഏറ്റവും റിസോഴ്സസ് എല്ലാം ഉള്ളത് ആഫ്രിക്കയിലാണ്.